എല്ലാവർക്കും JIYA ANGAMALY സ്വാഗതം. രണ്ട് IP camera ഒരു ഒറ്റ നെറ്റ്വർക്ക് കേബിളിൽ എങ്ങനെ പെർഫെക്റ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നുള്ള വീഡിയോയാണ് നിങ്ങൾക്ക് ഞാൻ ഇന്ന് കാണിച്ചു തരാൻ പോകുന്നത്. ഓൾറെഡി ഈ വീഡിയോ ഞാൻ ചെയ്തതാണ്, ഒത്തിരി പേരത് കണ്ടു, അതിൽ വളരെയേറെ സന്തോഷമുണ്ട്. പക്ഷേ കമന്റ് വായിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഈ വീഡിയോ ഒന്നുകൂടെ ചെയ്യണമെന്ന്. കാരണം കമന്റ്സ് അതുപോലത്തെ ആയിരുന്നു. 4 കേബിളിൽ IP camera work ചെയ്യുമെന്ന് പറഞ്ഞതും കാണിച്ചു തന്നതും നിരവധി പേരിൽ, അതായത് വീഡിയോ കണ്ട നിരവധി പേരിൽ സംശയം ഉണ്ടാക്കിയിട്ടുണ്ട്. ആ സംശയങ്ങളെല്ലാം നമുക്ക് ഇന്ന് തീർക്കാട്ടോ. അതിനിടയിൽ ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് വീണ്ടും വീണ്ടും വീഡിയോ ചെയ്യാനായിട്ട് പ്രേരിപ്പിക്കുന്നത്. അപ്പൊ നമുക്ക് കാര്യത്തിലേക്ക് വരാം. ഒന്നാമത്തെ കാര്യം, അതായത് കമന്റിൽ വന്ന സംശയങ്ങളിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് IP camera 4 വയറുകളിൽ വർക്ക് ചെയ്യില്ല എന്നുള്ളതായിരുന്നു. ഇനി വർക്ക് ചെയ്താൽ തന്നെ ഇതിന്റെ പവർ ഏതിലൂടെ വരും എന്നുള്ളതായിരുന്നു കൂടുതൽ സംശയം. അടുത്ത സംശയം, നീളമുള്ള കേബിളുകളിൽ ഇത് വർക്ക് ചെയ്യില്ല എന്നുള്ളതാണ് മൂന്നാമത്തെ സംശയം. ഇത് ഫേക്ക് വീഡിയോ ആണെന്ന് പറഞ്ഞവരും ഒത്തിരിയുണ്ട്. ഇപ്പൊ നിങ്ങൾ ഈ കാണുന്ന ക്യാമറയും സ്വിച്ചും ഒക്കെ വെറും 4 കേബിളിലാണ് വർക്ക് ചെയ്യുന്നത്. ഏകദേശം 1 ലക്ഷം രൂപയുടെ മുകളിൽ വരുന്ന IP ക്യാമറയാണിത്. അതും ഏറ്റവും പുതിയ മോഡൽ. നിങ്ങൾ ഇതൊന്ന് ശ്രദ്ധിച്ചു നോക്കിയേ, വെറും 4 കേബിളിലാണ് ഈ IP camera work ചെയ്യുന്നത്. നിങ്ങൾ ഈ കേബിളിലേക്കൊന്ന് നോക്കിയേ, കണ്ടോ, വെറും 4 കേബിളിലാണ് ഈ ക്യാമറ വർക്ക് ചെയ്യുന്നത്. സ്വിച്ചിലേക്കുള്ള കണക്ഷനിലേക്ക് നോക്കിയാലും അറിയാം, കണ്ടോ, 4 കേബിളിലാണ് ഇത് വർക്ക് ചെയ്യുന്നത്. ഇത്രയും വില കൂടിയ ക്യാമറ പ്രോപ്പറായിട്ട് കണക്ട് ചെയ്യാതെ ഇത് വർക്ക് ചെയ്യുന്നു നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലും അങ്ങനെ വർക്ക് ചെയ്യില്ല. ഇത് വർക്ക് ചെയ്യാനായിട്ട് 4 cable മാത്രം മതി. മറ്റൊരു സംശയം, പവർ ഏതി കൂടെ വരും എന്നുള്ളതാണ്. അതും നമുക്ക് നോക്കാം. പണ്ട് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നതും ഇപ്പൊ നമ്മൾ പലരും ഉപയോഗിക്കുന്നുമുണ്ട്. അങ്ങനെയുള്ള BSNL ഫോണുകളില്ലേ, അതിൽ നമ്മൾ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് എന്നുള്ളത് നിങ്ങൾക്കറിയാമോ? അതായത് നമ്മൾ ഇതുപോലെയുള്ള വയറുകൾ വെച്ചിട്ട്, അതായത് BSNLന്റെ വയർ വെച്ചിട്ടല്ലേ അത് വർക്ക് ചെയ്യിക്കുന്നത്. അല്ലാതെ വേറെ അഡാപ്റ്ററുകൾ എന്തെങ്കിലും വെച്ചിട്ട് നമ്മൾ വർക്ക് ചെയ്യിപ്പിക്കാറുണ്ടോ? ഇല്ല, ഒരു അഡാപ്റ്റർ നമ്മൾ കൊടുക്കാറില്ല. ടെലിഫോൺ വർക്ക് ചെയ്യാനുള്ള DC voltage എക്സ്ചേഞ്ചിൽ നിന്ന് തന്നെയാണ് വരുന്നത്. അത് ഏകദേശം 40 മുതൽ 60 വരെയും വരും. ഈ സെയിം വോൾട്ടേജ് വരുന്ന കേബിളിലൂടെയാണ് നമ്മൾ പറയുന്ന വോയിസും പോകുന്നത്. ഈ സെയിം മെത്തേഡ് തന്നെയാണ് ക്യാമറയിലും ഉപയോഗിക്കുന്നത്. ഡാറ്റ കേബിളിലൂടെ തന്നെയാണ് പവറും വരുന്നത്. ഞാനിത് മെഷർ ചെയ്ത് കാണിക്കാം. ഈ ക്യാമറയിലേക്ക് പിടിപ്പിച്ചിരിക്കുന്ന 4 ഡാറ്റ കേബിളിലും പവർ ഉണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാനിപ്പോൾ ഈ ക്യാമറയുടെ ഡാറ്റ കേബിളിലേക്ക് മൾട്ടിമീറ്റർ കണക്ട് ചെയ്യാൻ പോവാണ്. അപ്പൊ ഇതിന്റെ റീഡിംഗ് എത്രയാണെന്ന് നമുക്ക് നോക്കാം. ഞാനിപ്പോ RJ45ന്റെ ഒന്നാമത്തെ മൂന്നാമത്തെയും കേബിളിലാണ് ഇത് കണക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ റീഡിംഗ് എത്രയാണെന്ന് ഇതാ നോക്കിക്കേ, 55 വോൾട്ടാണ് ദാ ഇപ്പൊ റീഡിംഗ് കാണിക്കുന്നത്. ഒന്നാമത്തെ പിന്നില് നെഗറ്റീവും മൂന്നാമത്തെ പിന്നില് ദാ പോസിറ്റീവും ആണ് കണക്ട് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഡാറ്റ കേബിളിൽ നിന്നും പവർ വരുന്നുണ്ടെന്നുള്ളത് തീരുമാനമായില്ലേ? ഇപ്പോൾ 1ലും 3ലും ആണ് നമ്മൾ കണക്ട് ചെയ്തത്. ഇനി നമുക്ക് 2ലും 6ലും കണക്ട് ചെയ്ത് നോക്കാം.